അപ്പോൾ നമ്മൾ മുഖം കഴുകി വന്നു. നല്ല കിട്ട് റിസൾട്ട് തന്നെയാണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. നല്ല ബ്രൈറ്റനിങ് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല കളർ വെച്ചിട്ടുണ്ട്. ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്നലെ നമ്മൾ പൗഡറിൻ്റെ അടിപൊളി പാക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല റിസൾട്ട് തന്നെയാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ റോസ് വാട്ടറും ഗ്ലിസറിനൊക്കെ മിക്സ് ചെയ്തിട്ടാണ് അത് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യണത് പൗഡർ പാക്ക് തന്നെയാണ്. നല്ല റിസൾട്ട് കിട്ടി. സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു കാര്യമായതുകൊണ്ടാണ് ഇന്ന് നമ്മൾ ആ ഒരു പാക്ക് തന്നെ വേറെ രീതിക്ക് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. എല്ലാതും ചെയ്യേണ്ടത് നമ്മുടെ ഈ മുഖത്ത് തന്നെയാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ ഉച്ചയ്ക്കൊക്കെ അതിട്ട് വൈകിട്ടായപ്പോഴും ആ ഒരു നല്ല റിസൾട്ട് തന്നെ നമുക്ക് മുഖത്ത് കാണുന്നുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇന്നലെ ഞാൻ എടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര ക്ഷീണത്തിലും അതേപോലെ തന്നെ മുഖമൊക്കെ ഇത്തിരി ഡള്ളായിട്ടൊക്കെയാണ് നമ്മൾ ഇന്നലെ വീഡിയോ ഒക്കെ എടുത്തിട്ടുള്ളത്. പക്ഷേ പാക്കിൻ്റെ റിസൾട്ട് അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ ഒരു ക്ഷീണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എനിക്ക് ഒത്തിരി സുഖമില്ലാത്തതിൻ്റെ ഒരു ക്ഷീണമാണ്. ഇതൊക്കെ നമ്മൾ തരണം ചെയ്യുമല്ലോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ പാക്കിലേക്കും നമുക്ക് വേണ്ടത് പൗഡർ തന്നെയാണ് കേട്ടോ. പോൺസിൻ്റെ പൗഡർ തന്നെ നോക്കിയെടുക്കണം. ഇന്നലെ ആരോ കമൻറ്റിൽ ചോദിച്ചായിരുന്നു വേറെ പൗഡർ പറ്റുമെന്ന്. പോൺസിൻ്റെ പൗഡറിനാണ് നമുക്ക് നല്ല റിസൾട്ട് കിട്ടണത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നും പോൺസിൻ്റെ പൗഡർ നമുക്കെടുക്കാം കേട്ടോ. വേറെ ഒരു ഇറിറ്റേഷനോ ഒരു പ്രശ്നങ്ങളോ ഒന്നും നമുക്ക് ഈ ഒരു പാക്കിലേക്ക് നമുക്ക് വന്നിട്ടില്ല കേട്ടോ. നല്ല റിസൾട്ട് തന്നെയായിരുന്നു. അത് പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിന്നിലോട്ട് അബ്സോർവ് ആയിട്ട് പോവുകയും ചെയ്തു. പിന്നെ നമുക്കിതിലോട്ട് വേണ്ടത് അലോവേര ജെല്ലാണ്. അലോവേര ജെല്ലാണ്. ഇത് ജോവീസിൻ്റെ അലോവേര ജെല്ലാണ് കേട്ടോ. അത് ഇത്തിരി വില കൂടിയതാണ്. നമുക്ക് അല്ലെങ്കിൽ ഒരു തൊണ്ണൂറ് രൂപ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അലോവേര ജെല്ല് ആയുർവേദ കടയിൽ നിന്ന് കിട്ടും കേട്ടോ. അപ്പോൾ അവിടെ നിന്നൊക്കെ ആകുമ്പോൾ നമുക്ക് വിശ്വസിച്ച് വാങ്ങാം. അതാണ് പ്രത്യേകിച്ച് എടുത്ത് പറയണത്. പിന്നെ നമുക്കിതിലോട്ട് റോസ് വാട്ടർ കേട്ടോ. അപ്പോൾ അലോവേരയുടെ ജെല്ല് വീട്ടിലുള്ളത് പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പറ്റില്ല. നമ്മളിങ്ങനത്തെ മേടിക്കുന്ന തന്നെ പറ്റുള്ളൂ കേട്ടോ. ഒരു കാൽ ടീസ്പൂണോളം റോസ് വാട്ടർ മിക്സ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിക്ക് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ല രീതിക്ക് മിക്സ് ചെയ്യുമ്പോൾ നല്ലൊരു ക്രീമി ടെക്സ്ചറിൽ നമുക്കിത് കിട്ടും. അപ്പോൾ ഇന്നലത്തെ വീഡിയോ കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. ഇനി അതാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഗ്ലിസറിൻ നമ്മൾ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഗ്ലിസറിൻ്റെ ആ റിസൾട്ട് നമുക്ക് പക്ക നമ്മുടെ മുഖത്തേക്ക് കിട്ടും. ഗ്ലിസറിൻ നിറം വയ്ക്കാനായിട്ട് അടിപൊളിയാണെന്ന് എല്ലാവർക്കും അറിയാം. അലോവേര ജെല്ലും ഒട്ടും മോശമില്ലാത്ത ആൾക്കാർ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ ചേർത്ത് കൊടുക്കണ ഓരോ ഐറ്റംസും നമുക്ക് ഒന്നിനൊന്ന് മെച്ചമുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ചിലവർക്ക് ചിലപ്പോൾ ഗ്ലിസറിൻ തേക്കാൻ ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഇത് ഇങ്ങനെയായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നല്ല രീതിക്ക് മിക്സ് ചെയ്യണം. ഒരു ക്രീമി ടെക്സ്ചറിലേക്ക് നമുക്ക് കിട്ടണം. ഇതാ ഇത്രയ്ക്കേ വേണ്ടൂ. ഇത് നമുക്ക് കയ്യുമ്മലേക്ക് ഇട്ടാലും നല്ല മാറ്റം നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ആദ്യമായിട്ട് ചെയ്യണവരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മുടെ കുറച്ച് കയ്യുമ്മലേക്ക് ഇട്ട് നോക്കി പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് തുടച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു റിസൾട്ട് നമുക്ക് കാണാൻ പറ്റും. ഇവിടുത്തെയും ഇവിടുത്തെയും റിസൾട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പം നമ്മളത് അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കിക്കോളൂ. ഇല്ലെങ്കിൽ മുഖത്ത് വേറെ ഇറിറ്റേഷനോ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവരാണ്. ഇതിന് യാതൊരു പ്രശ്നമില്ലാത്തൊരു പാക്കാണ് കേട്ടോ. പൗഡർ എന്ന് പറയുമ്പോൾ നിങ്ങൾ പേടിച്ചിട്ട് ഇടുന്നു വേണ്ട, നല്ല റിസൾട്ട് കിട്ടുന്ന പാക്കുകളൊക്കെ തന്നെയാണ് കേട്ടോ. ചില കാര്യങ്ങൾ നമുക്ക് എനിക്ക് പെട്ടെന്ന് ചില പാക്കുകൾ നമ്മളെല്ലാതും ഇവിടെ ഇട്ട് കാണിക്കുന്നുണ്ടെങ്കിൽ ചില പാക്കുകളോട് ഭയങ്കര ഒരു ഇഷ്ടം കൂടുതലാണ്. ഈ ജോവീസിൻ്റെ അലോവേര ജെല്ലിന് നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ നമ്മളിത് മിക്സ് ചെയ്യുമ്പോൾ പൗഡറിൻ്റെയും ഈ ജോവീസിൻ്റെയും കൂടി ആകുമ്പോഴേ നല്ല നല്ലൊരു സ്മെല്ല് തന്നെയാണ്. അപ്പം ഇന്നലെ ഇട്ടിട്ട് ഇന്നെന്താ പാക്ക് ഇട്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നും ഇടാലോ, സ്ക്രബിങ് അല്ലല്ലോ പാക്കല്ലേ, നമുക്ക് ഇടാം, ധൈര്യമായിട്ട് ഇടാം. കഴുത്തിലേക്കും കൂടി ഇട്ടോളൂ കേട്ടോ. അല്ലെങ്കിൽ മുഖം നല്ല കളർ വെച്ചിട്ട് കഴുത്ത് വേറെ കളറായിട്ട് വരും. രണ്ട് കയ്യിലേക്ക് എടുത്തിട്ടും നല്ല രീതിക്ക് തേച്ച് പിടിപ്പിക്കുക. ഇത് നല്ല സ്മൂത്തായിട്ട് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് പോകും. പൗഡറിൻ്റെ പാക്കാവുമ്പോൾ നമുക്ക് പേടിക്കാതെ നല്ല നമ്മുടെ സ്കിന്നുണ്ടല്ലോ നല്ല സ്മൂത്ത് ഇങ്ങനെ ആ ഒരു എഫക്റ്റ് കിട്ടും. നല്ല സോഫ്റ്റ് ആവും, നല്ല സ്മൂത്ത് ആവും, എല്ലാം ആവും. അതുകൊണ്ട് ഇപ്പോൾ ഇതിൽ നമ്മൾ ചേർത്തിരിക്കുന്ന എല്ലാ ഐറ്റംസും നമുക്ക് അങ്ങനെ തന്നെയാണ്. അലോവേര ജെല്ല് അറിയാലോ, നല്ലൊരു മോയ്സ്ചറൈസ് പോലെ നമ്മൾ ഉപയോഗിക്കേണ്ടതാണ്. ഇനി നമുക്കിത് ഒരു ഇരുപത് മിനിറ്റ് ശേഷം കഴുകി കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ റിസൾട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ മുഖം കഴുകി വന്നു. എനിക്ക് ഇന്നലെ ഇട്ട പാക്കിനേക്കാളും എനിക്കിഷ്ടപ്പെട്ടത് ഇന്ന് ഇട്ട പാക്കാട്ടോ. ഇതൊരു പത്ത് മിനിറ്റ് നേരെ ഇടേണ്ട വന്നിട്ടുള്ളൂ. അപ്പോഴേക്കും നമ്മുടെ മുഖം വലിഞ്ഞിട്ടുണ്ടായിരുന്നു. വല്ലാണ്ട് വലിയാൻ നിന്ന് കഴിഞ്ഞാൽ അതിങ്ങനെ തുടച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ നമ്മൾ കഴുകിയെടുക്കുമ്പോഴായാലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് അടിപൊളി റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഒരു കല്യാണത്തിനോ വേണ്ട, അപ്പം നമുക്ക് നാളെ ക്രിസ്മസിനായാലും ഒരു ഫംഗ്ഷനായാലും പോകുമ്പോൾ പൗഡർ പാക്ക് ഇട്ട് സിമ്പിളായിട്ട് നമുക്ക് നല്ല മേക്കപ്പ് ഇട്ട പോലെ തന്നെ നമുക്ക് പോകാൻ പറ്റും. ഇനി ഇതിൻ്റെ മീതെ നമ്മളൊരു സൺസ്ക്രീനും അതുപോലെ തന്നെ ഇത്തിരി പൗഡറും ഇത്തിരി കൺമഷിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ നല്ലൊരു നല്ലൊരു ലുക്കിലേക്ക് തന്നെ എത്തും കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.